ലോകത്തെ ഏറ്റവും അപകടകരമായ പാതകളിലൊന്നാണ് ബൊളീവിയയിൽ ആമസോൺ മഴക്കാടുകളിലെ ചെങ്കൂത്തായ മലകൾക്കിടയിലൂടെ കടന്നുപോകുന്ന yungas road. ലാപാസിനെയും കൊരോയ്ക്കോയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് അറിയപ്പെടുന്നത് മരണത്തിന്റെ പാത എന്നാണ്. ഒരു ഭാഗത്ത് കൂറ്റൻ പാറ, മറുവശത്ത് അഗാധമായ 2000 അടി താഴ്ച. 12 അടി മാത്രം വീതിയുള്ള ഈ റോഡ് യാത്രക്കാർക്ക് ഭീഷണിയാണെങ്കിലും കാഴ്ചയിൽ അതിമനോഹരമാണ്. മലനിരകളിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന ചെറു അരുവികളെ ഇവിടെ കാണാൻ സാധിക്കും. 40 മൈൽ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാതയിൽ 90കളിൽ പ്രതിവർഷം വിവിധ അപകടങ്ങളിലായി 200 മുതൽ 300 വരെ പേർ കൊല്ലപ്പെട്ടിരുന്നുവെന്നാണ് കണക്ക്. 1930കളിലാണ് കോർഡില്ലേറ മലനിരകളിൽ ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ലാപാസിൽ സമുദ്രനിരപ്പിൽ നിന്ന് 3660 മീറ്റർ ഉയരത്തിൽ ആരംഭിക്കുന്ന ഈ പാത ലാ കുബ്രയിൽ വെച്ച് 4650 മീറ്റർ ഉയരത്തിലെത്തുന്നു. ഇവിടെ നിന്നും ചെങ്കൂത്തായി ചെരിഞ്ഞു കിടക്കുന്ന പാത കോരോയ്ക്കോയിലെത്തുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം 1200 മീറ്ററാണ്. ലോകത്തെ ഏറ്റവും വലിയ ചെങ്കൂത്തായ റോഡുകളിലൊന്നാണ് yungas road. ഇതിന്റെ ചില ഭാഗങ്ങളിൽ ടാർ ചെയ്തിട്ടില്ല. കൂടാതെ സുരക്ഷാ വേലികളുമില്ല. മഴക്കാലത്ത് ഈ പാതയിലൂടെയുള്ള സഞ്ചാരം അത്യന്തം അപകടകരമാണ്. മൂടൽമഞ്ഞ് കാഴ്ചയ്ക്ക് തടസ്സമാകുന്നുണ്ട്. ഇവിടെ മഴക്കാലത്ത് മണ്ണിടിച്ചിലും മലനിരകളിലെ പാറകൾ വേർപെട്ട് റോഡിലേക്ക് പതിക്കുന്നതും പതിവാണ്. ചൂടുകാലത്തെ പൊടിശല്യവും സഞ്ചാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. 1983 ജൂലൈ 24-ന് yungas റോഡിൽ വെച്ച് ഒരു ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 100-ലേറെ പേരാണ് മരിച്ചത്. 1999-ൽ 8 ഇസ്രയേലി ടൂറിസ്റ്റുകൾ ജീപ്പ് അപകടത്തിൽ ഇവിടെ കൊല്ലപ്പെട്ടു. അപകടങ്ങൾ തുടർക്കഥയായപ്പോൾ ബൊളീവിയയിൽ ഭരണകൂടം 2009-ൽ ഇവിടെ ഒരു സമാന്തര പാത നിർമ്മിച്ചു. ഇതുവഴിയാണിപ്പോൾ യാത്രക്കാർ സഞ്ചരിക്കുന്നത്. ചില ടൂറിസ്റ്റുകളും സാഹസികത ഇഷ്ടപ്പെടുന്നവരും ഇപ്പോഴും പഴയ yungas പാത തിരഞ്ഞെടുക്കാറുണ്ട്. 1998 മുതൽ ഈ പാതയിലൂടെ സൈക്ലിംഗ് നടത്തിയിട്ടുള്ള 18ഓളം പേർ മരിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.